മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി ഫാഷൻ പുതുമ പുതുമ നൽകിയ ഫാമിലി കളക്ഷൻസ് മെയിൻ റോഡ് ഫോൺ സ്കൂളിലെ പുതിയ കെട്ടിടത്തിൽ നിന്ന് ഫാനും ലൈറ്റുകളും ഊരികൊണ്ടുപോകാൻ പൊതുമരാമത്തിന്റെ ശ്രമം വിവരമറിഞ്ഞെത്തിയ തടഞ്ഞു സംസ്ഥാന സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ഒരു കോടി രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത് ഈ കെട്ടിടത്തിൽ നിന്നാണ് പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ എഇയുടെ നിർദ്ദേശപ്രകാരം തൊഴിലാളികൾ ഫാനുകളും ട്യൂബ് ലൈറ്റുകളും ഊരിക്കൊണ്ടുപോകുവാൻ ശ്രമിച്ചത് കെട്ടിടത്തിലെ ക്ലാസ് മുറികൾക്ക് ആവശ്യമായ ഫാനുകളും ട്യൂബ് ലൈറ്റുകളുമാണ് സ്ഥാപിച്ചിട്ടുള്ളത് ഇതിൽ നിന്ന് രണ്ട് ഫാനുകളും നാല് ട്യൂബ് ലൈറ്റുകളുമാണ് എസ്റ്റിമേറ്റ് തുകയേക്കാൾ ഫണ്ട് കൂടുതലാണെന്നും ഫണ്ട് കൂടുതലാണെന്നും പറഞ്ഞ് ഇലക്ട്രിക്കൽ വിഭാഗം കരാറുകാരന്റെ തൊഴിലാളികൾ ഊരി പോകുവാൻ ശ്രമിച്ചത് നിർമ്മാണം പൂർത്തിയാക്കി സ്കൂളിന് കൈമാറിയ കെട്ടിടത്തിൽ നിന്ന് സ്കൂൾ അധികൃതരെ അറിയിക്കാതെയാണ് കരാറുകാർ ഇതിന് ശ്രമിച്ചത് വിവരം അറിഞ്ഞ് സ്ഥലത്തെത്തിയ പി ടി എ പ്രസിഡന്റ് ഒ വി ഷനോജ് എസ് ആർ ജി കൺവീനർ കെ മനോജ് എന്നിവരുടെ നേതൃത്വത്തിൽ ഇവരുടെ ശ്രമം തടഞ്ഞ് തൊഴിലാളികളെ തിരിച്ചയച്ചു ഇലക്ട്രിക്കൽ എഇടേയും കരാറുകാരന്റെയും നടപടി പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട് ബിസി വി ന്യൂസ് എരുമപ്പെട്ടി